ഹായ് ഫ്രണ്ട്സ്, ഇലക്ഷന് മുമ്പുള്ള പാർലമെന്റ് സമ്മേളനത്തിൽ പ്രധാനമന്ത്രി രണ്ട് കാര്യങ്ങളാണ് ഊന്നി പറഞ്ഞത്. ഒന്ന്, എൻ ഡി എ സഖ്യം നാനൂറ് കടക്കും. ബി ജെ പി മുന്നൂറ്റി എഴുപത്, എൻ ഡി എ സഖ്യത്തിന് നാനൂറിന് മുകളിൽ. രണ്ട്, അഴിമതിക്കെതിരെയുള്ള പോരാട്ടം തുടരും. ആരുടെ അഴിമതി? അവിടെയാണ് വിഷയം. പ്രതിപക്ഷ നേതാക്കന്മാരുടെ അഴിമതിക്കെതിരെയുള്ള പോരാട്ടം തുടരും. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ന്യൂസ് വന്നിരിക്കുന്നു, അജിത് പവാറിന്റെ എൻ സി പിക്ക് ഇലക്ഷൻ കമ്മീഷന്റെ അംഗീകാരം ലഭിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ പവാറിന്റെ അംഗീകാരം പോയി എന്നർത്ഥം. പിളർത്തിയെടുക്കുന്ന ചെറു കഷണങ്ങൾക്ക് സംരക്ഷണം നൽകുവാൻ ബി ജെ പി പ്രതിജ്ഞാബദ്ധമാണ്. അത് ശിവസേനയുടെ കാര്യത്തിലാണെങ്കിലും എൻ സി പിയുടെ കാര്യത്തിലാണെങ്കിലും ആരുടെ കാര്യത്തിലാണെങ്കിലും. നിങ്ങൾക്കറിയാമോ എന്തുകൊണ്ടാണ് ശ്രീ അജിത് പവാർ കോൺഗ്രസ് സഖ്യം വിട്ട് എൻ ഡി എയിലേക്ക് പോയത്? അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യപ്പെടും. പതിമൂവായിരം കോടി രൂപയുടെ കേസാണ് അദ്ദേഹത്തിനെതിരെ ഉള്ളത്. അറസ്റ്റ് ചെയ്യപ്പെടുമെന്ന് ഉറപ്പായപ്പോ അദ്ദേഹം കൂട് വിട്ട് കൂട് മാറി. മഹാവികാസ് അഘാടി എന്ന സഖ്യം വിട്ട് ബി ജെ പി സഖ്യത്തിലേക്ക് പോയി. അപ്പോ പതിമൂവായിരം കോടിയുടെ കേസോ അത് കോൾഡ് സ്റ്റോറേജില്. ഇനി എൻ ഡി എ മുന്നണിയിൽ നിൽക്കുന്നിടത്തോളം കാലം ആ കേസ് പൊന്തി വരികയില്ല. എങ്ങാനും ആ മുന്നണിയിൽ നിന്ന് പുറത്തു ചാടാൻ ശ്രമിച്ചാലോ അപ്പോ അകത്താകും, അകത്താക്കും. അതാണ് ബി ജെ പി നേതൃത്വം. മഹാരാഷ്ട്ര മാത്രമല്ല, മറ്റു പല സംസ്ഥാനങ്ങളിലും ഇങ്ങനെയാ. എൻ ഡി എ മുന്നണി ചേരുന്നതോടുകൂടി നിങ്ങളുടെ എല്ലാ പാപങ്ങളും ക്ഷമിക്കപ്പെടുന്നു, അല്ലെങ്കിൽ പരിഹരിക്കപ്പെടുന്നു. ആ മുന്നണി നിൽക്കുന്നിടത്തോളം കാലം നിങ്ങൾ മഹാപരിശുദ്ധൻ. ഒന്നും വേണ്ട, ആന്ധ്രയിലെ കാര്യം എടുക്കുക. ശ്രീ ജഗൻമോഹൻ റെഡ്ഡി, അദ്ദേഹം ഇന്ത്യ മുന്നണിയിൽ ചേരുന്നില്ല. എങ്ങനെയാണ് രാജ്യസഭയിൽ ഭൂരിപക്ഷം ഇല്ലായിരുന്നിട്ടും ഒരു ബില്ല് പോലും രാജ്യസഭയിൽ പരാജയപ്പെടുന്നില്ല? ഇത് തന്നെ തന്ത്രം. ഇവിടെയാണ് എന്റെ എതിർപ്പ്. അഴിമതിക്കെതിരെ സമരം നല്ലതാണ്, പക്ഷേ എല്ലാ പേരോടും ഒരേ മനോഭാവം സ്വീകരിക്കണം, ഭരണപക്ഷ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ. എവിടെ ആ കാലമൊക്കെ പോയില്ലേ? ഡീസന്റ് പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ഇന്ത്യൻ ജനസമൂഹത്തിന് അജ്ഞാതമായിക്കൊണ്ടിരിക്കുകയാണ്. അധികാരം നിലനിർത്താൻ വേണ്ടി ഏത് നെറികെട്ട രാഷ്ട്രീയം കളിക്കാമെന്ന് കേന്ദ്ര ഗവൺമെന്റ് നമ്മളെ പഠിപ്പിക്കുന്നു. ഓരോരോ സംസ്ഥാനങ്ങൾ നോക്ക്. ബീഹാറിൽ ഈ അടുത്ത ദിവസമാണ് പത്തോളം കോൺഗ്രസ് എം എൽ എമാര് കോൺഗ്രസ് വിട്ട് ബി ജെ പി പാളയത്തിലെത്തുന്നത്. ഇതാ മഹാരാഷ്ട്രയിൽ പുതിയൊരു നാടകം അരങ്ങേറാൻ പോകുന്നു. ആറ് രാജ്യസഭാ സീറ്റുകളാണ് മഹാരാഷ്ട്രയിൽ നിന്നുള്ളത്. മൂന്ന് ബി ജെ പി, ഒന്ന് അജിത് പവാർ, ഒന്ന് ശിവസേന. പിന്നെയുള്ള ഒരേ ഒരു സീറ്റാണ് കോൺഗ്രസിന്. അതിനുള്ള അംഗബലം അവർക്കുണ്ട്. പക്ഷേ ആറാമതൊരു സ്ഥാനാർത്ഥിയെ കൂടി ബി ജെ പി നിർത്താൻ പോകുന്നു. എന്നിട്ട് ആ കോൺഗ്രസിലെ ചില എം എൽ എമാരെ കാശ് കൊടുത്ത് മേടിച്ച് ഇപ്പുറത്ത് കൊണ്ടുവരിക, അങ്ങനെ ആ സീറ്റ് കൂടി പിടിച്ചു പറിച്ചെടുക്കുക. എന്തോ ഒരു നെറികെട്ട രാഷ്ട്രീയമാണല്ലേ? അതേ, അധികാരത്തിന് വേണ്ടി ഏത് കളിയും കളിക്കുന്ന ആ രാഷ്ട്രീയം ഇന്ത്യക്ക് അജ്ഞാതമല്ലാതായി തീർന്നിരിക്കുന്നു. കേഴുക ഭാരതമേ.